എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചിന്നുമോളുടെ വീഡിയോ ആണ്. നല്ല കാറ്റും നല്ല മഴക്കാരൊക്കെ മൂടി നിൽക്കുകയാണ്. അപ്പോൾ ചിന്നുമോളെ കൂട്ടിൽ കയറ്റാണ്. അപ്പോൾ ചിന്നുമോള് കൂട്ടിൽ കയറാൻ പറയുമ്പോൾ നല്ല കുട്ടിയായിട്ട് അനുസരിക്കുന്ന വീഡിയോ ആണ്.
ഇത് അങ്ങോട്ട് വന്നിയാലോ.
ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യും. കൂട്ടി കയറാൻ പറയാപ്പാ, കൂട്ടി കയറാൻ പറ.
ആ നീ ഇങ്ങോട്ട് വായ, കൂട് തുറന്നിട്ട് വാ. ചിന്നു വാ, ചിന്നു കൂടി കയറിയേ.
കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്.
ആ ചിന്നു വായോ, ചിന്നു വായോ, ഓടി വായോ. എന്നാ ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് ചിന്നു. ആ കൂട്ടി കയറി, കൂട്ടി കയറി.
കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ചിന്നുമോളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാട്ടാ.
Tata, bye bye.